ലോക കണ്ടു കഴിഞ്ഞപ്പോൾ ദുൽഖറിനോട് ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് തോന്നിയൊരു കാര്യമുണ്ട്. അത് ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളത് കൊണ്ടല്ല കേട്ടോ, അതിനപ്പുറത്തേക്ക് ആ സിനിമയ്ക്കകത്ത് ഏത് റോള് വേണമെങ്കിലും ദുൽഖറിന് ചെയ്യാം. പ്രത്യേകിച്ചും ആ ഒരു യൂണിവേഴ്സിലെ ഒരു ക്യാരക്ടർ ദുൽഖർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ക്യാരക്ടറാണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറും കൂടെയാണ്. അപ്പം ചന്ദ്രയുടെ ഒരു പാട്ടിൽ ദുൽഖറിന് വേണമെങ്കിൽ വളരെ കയ്യടി കിട്ടുന്ന ഒരു എന്താ പറയുക ഒരു ഇൻട്രോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാമിയോ ദുൽഖറിന് വേണമെങ്കിൽ ഡിമാൻഡ് ചെയ്യാം. അദ്ദേഹം അതിന്റെ പ്രൊഡ്യൂസറാണ്. പിന്നെ അദ്ദേഹത്തിനാണെങ്കിൽ ആ ഒരു സ്റ്റാർ എന്നുള്ള സെയിലബിലിറ്റി ഉണ്ട്. പക്ഷേ ലോക കണ്ട സമയത്ത് ലോകയിൽ പല സ്ഥലങ്ങളിലും വേണമെങ്കിൽ ദുൽഖറിന്റെ ഒരു ഭീകരമായ എൻട്രി വേണമെങ്കിൽ കൊടുക്കാമായിരുന്നു. പക്ഷേ അല്ലെങ്കിൽ ദുൽഖർ അത് ഡിമാൻഡ് ചെയ്ത് വാങ്ങിക്കാമായിരുന്നു. അങ്ങനെയൊന്നും ഉണ്ടായില്ല. കാരണം പല എസ്പെഷ്യലി സിനിമയുടെ സെക്കൻഡ് ഹാഫിലേക്ക് പോകുന്ന സമയത്ത് വേണമെങ്കിൽ ദുൽഖറിനെ പോലുള്ള ഒരു സ്റ്റാറിന്റെ ഒരു വലിയ ആ ഒരു സൂപ്പർ ഹീറോ വേണമെങ്കിൽ എൻട്രി ചെയ്യാമായിരുന്നു. പക്ഷെ ദുൽഖർ അത് വാങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ അതിന് ദുൽഖർ ശ്രമിച്ചിട്ടില്ല. അതിനപ്പുറത്തേക്ക് അത്രയൊന്നും കയ്യടി വീഴാത്ത ഒരു മൊമെൻറ്റിലാണ് ദുൽഖറിന്റെ ഒരു എൻട്രി. ഡെഫിനറ്റ്ലി ആ ക്യാമിയോ റോള് പലർക്കും പല അഭിപ്രായം ഉണ്ടാവുമായിരിക്കും. പക്ഷെ അതിനേക്കാൾ ഒരു എൻട്രി ദുൽഖറിന് വേണമെങ്കിൽ കിട്ടുമായിരുന്നു. പക്ഷെ ദുൽഖർ അത് വാങ്ങിയില്ല. കാരണം ആ സിനിമയ്ക്കകത്ത് ദുൽഖർ അത്രത്തോളം തന്റെ ആവശ്യമില്ല എന്ന് റിയലൈസ് ചെയ്തിട്ട് തന്നെ ദുൽഖർ മാറി നിൽക്കുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ഇൻഡസ്ട്രിയിൽ പണം മുടക്കുന്ന ആളുകൾ അവരുടെ ഭാര്യമാരെയും അല്ലെങ്കിൽ അവർ തന്നെയൊക്കെ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോളുകൾ ചോദിച്ചു വാങ്ങുന്ന കാലമാണ്. അങ്ങനെ ഒരു കാലത്താണ് ദുൽഖറിനെ പോലൊരു സ്റ്റാർ ഇത് ചെയ്തിരിക്കുന്നത്. കയ്യടി കിട്ടുന്നത് ആരാണ് ഒഴിവാക്കുക? അപ്പോൾ ദുൽഖർ അത് ചെയ്തത് ആ സിനിമയ്ക്ക് ഗുണമായി തന്നെയാണ് പേഴ്സണലി വിശ്വസിക്കുന്നത്. അത് ചെയ്തതിന് ദുൽഖറിന് ഒരു ഭയങ്കരമായിട്ടുള്ള കയ്യടിയുണ്ട്. കാരണം ദുൽഖറിനോട് റെസ്പെക്റ്റ് കൂടാനും ശരിക്കും അതൊരു കാരണമാണ്.